Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. എന്താണെങ്കിലും കാറിൽ പോകുമ്പോൾ ഞാൻ അരുണങ്കിളുടെ കൂടെ ഇരിക്കുമെന്ന് ശ്രീകുട്ടി പറയുമ്പോൾ അരുൺ പറയുകയാണ്, അത് വേണ്ട മോള് അമൃതാൻ്റെ അടുത്തിരുന്നോ. ഇല്ല, പാട്ട് കേൾക്കുമ്പോൾ ഞാൻ അമൃതാൻ്റിയുടെ കൂടെ ഇരുന്നോളാം, പക്ഷെ പോകുമ്പോൾ കാറിൽ എന്താണെങ്കിലും ഞാൻ അങ്കിളുടെ കൂടെ ഇരിക്കുമെന്ന് ശ്രീകുട്ടി പറയുന്നു. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം അങ്കിളിനെയും അമൃതാൻ്റിയുമാണ്. പിന്നെ എനിക്ക് അടുത്ത ഇഷ്ടം മുത്തശ്ശിയാണ്. അതേസമയം വസുന്ധരയും ഐശ്വര്യയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. വസുന്ധരയെ കണ്ടയുടൻ തന്നെ മുത്തശ്ശി എന്ന് വിളിച്ച് ഓടിച്ചെല്ലുകയാണ് ശ്രീകുട്ടി. മുത്തശ്ശി, ഇവിടെ എല്ലാവരും ശ്യാമാൻറ്റിയുടെ പാട്ട് കേൾക്കാൻ പോകുന്നതിനെ പറ്റി പറയുകയായിരുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യ ചോദിക്കുകയാണ്, ഇവളിപ്പോ അമ്മയെ മുത്തശ്ശി എന്നാണോ വിളിക്കുന്നത്? കൊച്ചുകുട്ടികൾ ഓരോന്ന് വിളിക്കുമ്പോൾ നമുക്ക് എന്തു പറയാൻ സാധിക്കുമെന്ന് വസുന്ധരയും ചോദിക്കുന്നു. അതൊക്കെ പോട്ടെ, ഇവിടെ ഇപ്പം എന്താ എല്ലാവരും കൂടി തീരുമാനിക്കുന്നതെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ വർമ്മ പറയുകയാണ്, ഞങ്ങളെല്ലാവരും ശ്യാമയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി പോകാനിരിക്കുകയാണ്. വസുവും ഐശ്വര്യയും വരുന്നുണ്ടോ? നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചു പോയാൽ അവിടെ രസമായിരിക്കുമെന്ന് ആദി പറയുന്നു. എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ ഞാനും വരുന്നുണ്ടെന്ന് ഐശ്വര്യ പറയുമ്പോൾ വർമ്മ പറയുകയാണ്, കഴിഞ്ഞ ദിവസം ഐശ്വര്യ അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കിയിരുന്നല്ലോ, ഇതും അതുപോലെ എന്തെങ്കിലുമാണോ? എന്താ അച്ഛാ, എന്താ പ്രശ്നം കേൾക്കട്ടെ എന്ന് അരുൺ പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അത് പറയത്തക്ക ഒന്നുമില്ല, എന്താണെങ്കിലും ഐശ്വര്യ വരാമെന്ന് സമ്മതിച്ചല്ലോ. അതേസമയം ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, എൻ്റെ ദൈവമേ, ഇവിടെയുള്ള മറ്റാരും ആ പ്രശ്നത്തെക്കുറിച്ച് അറിയാതിരുന്നാൽ മതി. തുടർന്ന് വസുന്ധര ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നാളത്തെ മ്യൂസിക് ഷോക്ക് എന്താണെങ്കിലും ഞാനും വരുന്നുണ്ട്. വസു പറയുന്നത് സത്യമാണോ എന്ന് വർമ്മ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അതെ, ആദ്യമല്ലേ പറഞ്ഞത് കുടുംബത്തിലെ എല്ലാവരും കൂടി പോയാൽ നല്ല രസമായിരിക്കുമെന്ന്, അതുകൊണ്ട് എന്താണെങ്കിലും ഞാനും വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും സന്തോഷം കണ്ടില്ലേ? നാളെ ഫ്ലോറിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്കല്ലേ അറിയൂ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സ്റ്റുഡിയോയാണ്. മാനസയും മഹിമയും കൂടി വരുമ്പോൾ അവരുടെ ഫാൻസ് എല്ലാം ഫോട്ടോ എടുക്കാനായി ചെല്ലുകയാണ്. തുടർന്ന് മാനസ ജാടയിട്ട് നിൽക്കുമ്പോൾ ഫാൻസ് പറയുകയാണ്, എന്തൊരു ജാടയാന്ന് കണ്ടില്ല. അതേസമയം ശ്യാമയും അഖിലും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. തുടർന്ന് ശ്യാമയുടെ ഫോണിലേക്ക് അശ്വതി വിളിക്കുകയാണ്. ചേച്ചി, ചേച്ചി സ്റ്റുഡിയോയിൽ എത്തിയോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ എത്തിയില്ലെന്നും ഫോണൊന്ന് സ്പീക്കറിലിടാനും ശ്യാമ പറയുന്നു. തുടർന്ന് അശ്വതി പറയുകയാണ്, ഇവിടെ ഐശ്വര്യ ഓഫീസിൽ മഹിമ എന്ന് പറയുന്നൊരു സ്ത്രീയുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ശ്യാമയെ അപായപ്പെടുത്തുന്ന കാര്യമൊക്കെയാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ശ്യാമ എന്താണെങ്കിലും സൂക്ഷിക്കണമെന്നും അശ്വതി പറയുമ്പോൾ ശ്യാമയെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് അഖിൽ പറയുന്നു. അങ്ങനെ ശ്യാമ ടെൻഷനോടെ നിൽക്കുമ്പോൾ അഖില് ശ്യാമയെ സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അപ്പു റെഡിയായി വന്നിട്ട് പറയുകയാണ്, എൻ്റെ ശ്യാമേച്ചി ഒന്ന് ജയിച്ചിട്ട് വേണം എനിക്ക് എല്ലാവരുടെയും മുന്നിലൂടി വിലസിന്ന് നടക്കാൻ. അതേസമയം അങ്ങോട്ടേക്ക് വാസുദേവനും ദേവകിയും കൂടി വരികയാണ്. എന്താടാ അപ്പു, നിനക്കൊരു ഗമ പോലെ? അതെ, എനിക്ക് നല്ല ഗമയുണ്ട്. ഇന്നിവിടെ ജയിക്കാൻ പോകുന്നതേ എൻ്റെ ചേച്ചിയാ.
ഇത് കേൾക്കുന്ന വാസുദേവനും ദേവകിയും ചിരിച്ചുകൊണ്ട് അപ്പുവിനെ നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് ജയന്തിയും വരുന്നു. സമയമായി, നമുക്കിറങ്ങാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം ഓട്ടോ വരുമ്പോൾ അപ്പു ഓട്ടോ വന്നെന്ന് പറഞ്ഞ് ഓടി ഓട്ടോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് നെഞ്ചുവേദനയായിട്ട് അപ്പു അവിടെ നിൽക്കുകയും ദേവകിയുടെയും വാസുദേവന്റെയും കയ്യിലേക്ക് കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പുവിനെ ICUവിൽ കിടത്തിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ജയന്തി പറയുകയാണ്, ഷോ, ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ TV-യിലൊക്കെ തിളങ്ങേണ്ട ഞാനാ ഇപ്പോൾ കണ്ടില്ലേ ഈ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുന്നത്. ഈ ചെറുക്കനെ വീഴാൻ കണ്ടൊരു നേരം. അതേസമയം ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ECGയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, ഉടൻ തന്നെ ഒരു ഓപ്പറേഷൻ നടത്തേണ്ടി വരും. ഇത് കേൾക്കുന്ന ദേവകിയും വാസുദേവനും ഞെട്ടലോടെ നിൽക്കുകയാണ്. ഓപ്പറേഷന് 25 ലക്ഷം രൂപയെങ്കിലും ചിലവാകും, ഞാൻ മറ്റു ഡോക്ടറിനോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ആ ഡോക്ടർ അവിടുന്ന് പോകുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വാസുദേവനും ദേവകിയും. തുടർന്ന് വാസുദേവൻ ദേവകിയോട് പറയുകയാണ്, ഈ കാര്യം ശ്യാമയെ വിളിച്ചറിയിക്കാൻ നിൽക്കണ്ട, അവള് തകർന്നു പോകും. അല്ലെങ്കിലേ ഫൈനൽ റൗണ്ടാണ്, എൻ്റെ മോൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും തന്നെ അവൾ അറിയണ്ട. ഇത് കേൾക്കുന്ന ജയന്തി മാറി നിന്ന് പറയുകയാണ്, തളർന്നു പോകും, പിന്നെ പാടാൻ കഴിയില്ല. എടി ശ്യാമേ, നിനക്കുള്ള പണി ഞാൻ തന്നെ ഒപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്റ്റുഡിയോയാണ്. മാനസ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചാനലിൻ്റെ ആൾക്കാർ അങ്ങോട്ടേക്ക് വന്ന് പറയുകയാണ്, മാനസ നന്നായി തന്നെ മത്സരിക്കണം, എൻ്റെ മോള് തന്നെ എന്താണെങ്കിലും ജയിക്കുമെന്ന് മഹിമയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അതേസമയം ജയന്തി ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ജയന്തി ഏട്ടത്തി സ്റ്റുഡിയോയിലെത്തിയോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ജയന്തി പറയുകയാണ്, അപ്പോൾ ശ്യാമേ, നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? നിനക്ക് വിഷമമുണ്ടാകുന്ന കാര്യമാ. അപ്പു നെഞ്ചുവേദന എടുത്ത് താഴേക്ക് വീണെന്നും ഡോക്ടർമാര് സീരിയസ് ആണെന്ന് പറഞ്ഞെന്നും ഒക്കെ തന്നെ ജയന്തി ശ്യാമയോട് പറയുന്നു. ഇതുവരെ കണ്ണുപോലും തുറന്നിട്ടില്ല. ഓപ്പറേഷന് 25 ലക്ഷം രൂപ വേണമെന്നാ പറയുന്നത്. ഞങ്ങളാരും പച്ചവെള്ളം പോലും കുടിക്കാതെ ഇവിടെ ഇരിക്കുകയാണെന്നും ജയന്തി പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. അപ്പുവിന്റെ കാര്യമോ ഇങ്ങനെയായി, നീ നന്നായി പാടണേ ശ്യാമയെന്ന് പറഞ്ഞുകൊണ്ട് ജയന്തി കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് ജയന്തി കോള് കട്ട് ചെയ്യുമ്പോൾ ശ്യാമ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം ചാനലിന്റെ ആൾക്കാരും ശ്യാമയുടെ അടുത്തേക്ക് വരുന്നു. എന്താ ശ്യാമേ, എന്ത് പറ്റിയെന്ന് അവർ ചോദിക്കുമ്പോൾ എൻ്റെ അനിയൻ ഹോസ്പിറ്റലിലാണെന്നും സീരിയസ് ആണെന്നും ശ്യാമ പറയുന്നു. ശ്യാമ ഒന്ന് പോയി മുഖം കഴുകിയിട്ട് വരൂ, അപ്പോൾ എല്ലാം ശരിയാകുമെന്നൊക്കെ അവർ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, എനിക്കിനി പാടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് കേൾക്കുന്ന ചാനലിൻ്റെ ആൾക്കാർ പറയുകയാണ്, ഇങ്ങനെ അവസാന നിമിഷത്ത് പിന്മാറാനൊന്നും സാധിക്കില്ല, അതുകൊണ്ട് ശ്യാമ പെട്ടെന്ന് ഫ്രഷായി പാടാൻ റെഡിയാകാൻ നോക്ക്. കേൾക്കുന്ന ശ്യാമ കരഞ്ഞുകൊണ്ട് അവരെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.